എന്താ Renjimar പരിപാടി?
ഇതിന്ന് ഞാനിപ്പോ ഒരു സ്പെഷ്യൽ സംഭവം ചെയ്യാൻ പോവായിരുന്നു. പക്ഷെ എന്തായാലും പൊന്നു വന്നതുകൊണ്ട് പാചകത്തിന്റെ ഉസ്താദാണെന്നാണല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണെന്നുണ്ടെങ്കിൽ എന്താ പറയാ, ബീഫ് അച്ചാർ വെച്ചിട്ട് എന്നാ ടേസ്റ്റ് ആയിരുന്നെന്നറിയോ? കൊറേ ആൾക്കാർ വിളിച്ചു പറഞ്ഞു അല്ലേ, കൊറേ കാര് വന്നു.
കുറേ പേരുടെ ഓ എനിക്ക് മെസ്സേജൊക്കെ വന്നിരുന്നു കേട്ടോ, ഒരുപാട് പേരുടെ മെസ്സേജ് ഒക്കെ വന്നിരുന്നു.
ആ അതുപോലെ നാരങ്ങ അച്ചാർ വേണമെന്ന് പറഞ്ഞോണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പൊന്നൂനെ ഒന്ന് പരിചയപ്പെടുത്തി തരുമോ, ഞങ്ങൾക്ക് ഒരു കല്യാണം വരുന്നുണ്ട്, അപ്പൊ കുറച്ച് അച്ചാർ അധികം ഇടാം. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല അങ്ങനെ പോകുമെന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ പറഞ്ഞു നോക്കാം, കുറച്ചധികം അച്ചാർ അവരെ വീട്ടിൽ ചെന്ന് ഇട്ട് കൊടുക്കുമെന്നൊക്കെ ചോദിച്ചു.
ഓ
ഞാൻ പറഞ്ഞു ആ ചെയ്യും ചെയ്യും കുഴപ്പമില്ല, ഞാൻ പറയാന്ന് പറഞ്ഞു. അപ്പൊ ഞാനിപ്പം വിചാരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്ബൻഡിനെ സ്നേഹിക്കുന്ന പൊന്നു ഹസ്ബൻഡ് ഉണ്ടല്ലോ, ഞാൻ എന്താ പറയാ ഫ്രീ ബേർഡാണ്, അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഭർത്താക്കന്മാരെ സ്നേഹിക്കുന്ന ഭാര്യമാർക്ക് ഈ അല്പസ്വല്പമൊക്കെ ഈ സിപ്പപ്പ് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഭർത്താവ് വരുമ്പോൾ സന്തോഷമായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു സ്പെഷ്യൽ ഒരു വിഭവമാണ് ചിക്കൻ തലക്കി.
ഓ കൊടുക്കാൻ പറ്റിയ സ്പെഷ്യൽ
അത് കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇനി അത് ഓരോരുത്തരുടെ സ്റ്റൈല് പോലെ ഇരിക്കും. എൻ്റെ ഒരു സ്റ്റൈല് ഞാൻ പൊന്നിന് പറഞ്ഞുതരാം. ഇനി പൊന്നു പൊന്നുവിൻ്റെതായിട്ടുള്ള സ്റ്റൈലിൽ വേണമെന്നുണ്ടെങ്കിൽ ചെയ്തോളാം.
ചെയ്യാം.
ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു തരാം.
ഓക്കെ,
ആദ്യം ഇതിപ്പം ചിക്കൻ വെട്ടി കഴുകി വെച്ചിരിക്കുകയാണ്. അതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇതിട്ട് വരവുക.
ഇഞ്ചി പേസ്റ്റ്,
ഓക്കെ, ഇത് കൊട്ടിയിട്ട് നന്നായിട്ട് വരവുക, നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച്. ഓക്കെ, കുറച്ച്
മുളക് പൊടി,
മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് അധികം കുരുമുളക്.
മഞ്ഞൾപ്പൊടി,
ഇപ്പം മുളക് പൊടി കുറച്ചിടുവാണ്,
ഇതിന്റെ സ്പെഷ്യൽ ഇതിന്റെ എടുത്തു നിൽക്കണ ഭാഗം കുരുമുളക് പൊടിയാണ്.
കുരുമുളക് പൊടിയാണ്. അപ്പം കുരുമുളക് പൊടി ഇട്ട് ഇനി ഉപ്പും കൂടി ഇട്ട് ഇതിനെ നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി വെക്കുക.
തിരുമ്മി വെക്കാം.
ഓക്കെ, തിരുമ്മി വെക്കുക, തിരുമ്മിക്കോളും തിരുമ്മിക്കോളും തിരുമ്മിക്കോളും.
ഓക്കെ, അപ്പൊ നമ്മൾ ചിക്കൻ തിരുമ്മി വെക്കാണ്.
യെസ്, അതെ, ചിക്കൻ തിരുമ്മിയല്ലേ.
ചിക്കനിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പേസ്റ്റ് അല്ല, ജസ്റ്റ്.
ഈ ചിക്കൻ അച്ചാർ ഇടാറുണ്ടോ പൊന്നു?
ഓ, ചിക്കൻ അടിപൊളിയാണ്.
ഉണ്ടോ? ആണോ?
ചിക്കൻ ഞാൻ ഇട്ടിട്ടുണ്ട്.
ആ, അത് ശരി. ചിക്കൻ അച്ചാർ ആണോ?
ചിക്കനും സെയിം തന്നെ, നമ്മൾ ബീഫൊക്കെ ഇട്ട പോലെ വറുത്ത് തന്നെ ഇടും.
ആ ഓക്കെ. അപ്പൊ നമുക്കിനി അടുത്ത ചിക്കൻ അച്ചാറിന്റെ ഒരു എപ്പിസോഡ് കാണാം നിങ്ങൾക്ക്, അല്ലേ? എന്നിട്ട് ഇതാ
കറിവേപ്പില.
കറിവേപ്പില അതിൻ്റെ കൂട്ടത്തിൽ ഇട്ടാൽ മതി. ഇതിന്റെ ഒരു പ്രത്യേകത, ഇത് നമ്മൾ പൊടിക്കണ്ട, ഇതിങ്ങനെ ഇങ്ങനെ ഇട്ടാൽ മതി.
ആ, ജസ്റ്റ് ഒന്നിങ്ങനെ ഇതാക്കിയിട്ടാൽ മതി.
ഓക്കെ, പട്ടയും രണ്ട് മൂന്ന് ഏലക്കയും, ആ
ഓക്കെ, പട്ട, ഏലക്കയും ഗ്രാമ്പും ഉണ്ട്. ഗ്രാമ്പു
ഓക്കെ. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് പിടിക്കാനായിട്ട് സമയം കൊടുക്കുക. ഒരു പത്ത് ഇരുപത് മിനിറ്റ് വെച്ചാൽ മതി. ആ സമയത്ത് വേണമെങ്കിൽ നമുക്ക് നല്ലൊരു ചായ ഇട്ട് കുടിക്കാം. ചായയൊക്കെ ഇട്ട് കുടിക്കുമ്പോഴത്തേക്ക് ഇത് എല്ലാം പിടിച്ച് മസാല പിടിച്ച് നല്ല സെറ്റാവും അല്ലേ?
ഇത് മസാലയൊക്കെ പിടിച്ച് സെറ്റാവും.
ഓക്കെ, അപ്പം അങ്ങനെ ചെയ്യാം. നമുക്ക് കലാപരിപാടി തുടങ്ങാം. ഞാൻ ഇപ്പുറത്ത് ചായ ഇടും, പൊന്നു ഇപ്പുറത്ത് തൽക്കി, കൽക്കിയല്ല തൽക്കി, ചിക്കൻ തൽക്കി.
ചായ ചിക്കൻ തൽക്കി.
അത് നമ്മുടെ കേരള സ്റ്റൈൽ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫേമസ് ആയിരിക്കുന്നത് പഞ്ചാബിലും ബോംബെയിലും ഒക്കെയാണ്.
ഓ,
അവരുടെ ഒരു ഡിഷാണ്, അവരുടെ ഒരു മെയിൻ ഡിഷാണിത്. അപ്പൊ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു സ്റ്റൈലിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്.
മാറ്റി.
ഓക്കെ, അപ്പൊ അത് നമ്മളിനി എങ്ങനെ ഉണ്ടാവും, ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെ ഉണ്ടാവും അറിയത്തില്ല.
ഓക്കെ, ആ
കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഞാൻ ഉണ്ടാക്കി കൊടുത്തു. അപ്പൊ അവർക്കൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു.
ഇഷ്ടമായി.
അപ്പൊ അവർ റെസിപ്പിയൊക്കെ ചോദിച്ച് മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനെന്നാ അടുപ്പ് കത്തിച്ചു തരാം.
ഓക്കെ,
പൊന്നു റോസ്, റൂഗൂസ്, ഞങ്ങളുടെ റൂഗൂസിന്റെ പിന്നെ ചാനലിൽ ഉടനെ വരും കേട്ടോ. റൂഗൂസ് വേൾഡ് എന്ന് പറഞ്ഞുകൊണ്ടൊരു യൂട്യൂബ് ചാനൽ. അവിടെ നിങ്ങൾക്ക് ഒരുപാട് റൂഗൂസിന്റെ വികൃതികളും റൂഗൂസിന്റെ ഡാൻസും റൂഗൂസിന്റെ പാചകവും പിന്നെന്താ പറയുക, റൂഗൂസ് നല്ല ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കൂല്ലേ? ഇല്ലേ? റൂഗൂസ് റൂഗൂസ് ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കും. എണ്ണ ഒഴിച്ചു. ഇനി ബാക്കി ഞാൻ അപ്പുറത്ത് നിന്നുകൊണ്ട് പൊന്നിന് ഞാൻ പറഞ്ഞു തരാം.
ഓക്കെ,
ഇനി ഇതിനകത്തേക്ക് ഇപ്പൊ എണ്ണ ചൂടായി കഴിഞ്ഞാൽ ആ വേപ്പില ഇടുക.
വേപ്പില.
ഓക്കെ,
ഓക്കെ, ഇത് ഇങ്ങനെ തന്നെ ഇട്ടാൽ മതിയോ?
അങ്ങനെ തന്നെ കിട്ടും, അങ്ങനെ തന്നെ കിട്ടും. അതൊക്കെ ഒരു സ്റ്റൈലാണ്. ഓക്കെ,
ഈ തണ്ടിനുണ്ട് ഗുണമെന്ന് പറയും പോലെ.
പിന്നെ തണ്ടിനുണ്ട് ഗുണം. ശരിക്കും ഞാൻ ഈ വേപ്പിലൊക്കെ ഇടുമ്പോ എങ്ങനെയാണെന്നറിയാം, ഞാൻ കൈ വെച്ച് ഇങ്ങനെ ഒന്ന് കശക്കും, ഒന്ന് ഞെരടി ഇടും.
ഞെരടി. ആ, അപ്പൊ അതിന്റെ ആ ഇതൊക്കെ സ്മെല്ലൊക്കെ വരും.
അപ്പൊ ഒരു ഒരു ചെറിയൊരു ടേസ്റ്റ് കിട്ടും. ഇനി ഇത് ചൂടായി കഴിഞ്ഞാൽ വറ്റൽമുളക് ഇടുക.
വറ്റൽമുളക്
പിന്നെ ആ കടുകില്ല, ഇനി വറ്റൽമുളക്. ഇനി ഇതൊരു വിധം ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോൾ അങ്ങ് ഒത്തിരി വറക്കണ്ട കേട്ടോ.
മൂത്ത് വരും.
ഓക്കെ, ഇനി ഇതായല്ലോ, ഒന്ന് ഒന്ന് ഇങ്ങനെ എന്താ കുമിളിച്ച് വരുന്നുണ്ടല്ലോ.
ഓക്കെ.
അപ്പൊ അത് മൂക്ക് മൂക്കുന്നതിന്റെ ലക്ഷണമാണ്. ബാക്കി അതിനകത്ത് കിടന്ന് മൂക്കും. ഇനി ഇത് ഈ സാധനങ്ങൾ കോരി അതിനകത്തേക്ക് ഇടുക.
ഇതില് ചിക്കൻ ഇതിനകത്തോട്ട് ഇടാം.
ഇതിനകത്ത് ചിക്കനകത്തേക്ക് ഇടുക. മൊത്തത്തിലങ്ങ് ഇട്ടോ, വാരി വാരി അങ്ങ് ഇട്ടോ. ചിക്കൻ തലക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തന്നെ ഒരു ചെറിയ മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ വറ്റൽമുളകിന്റെയും കറിവേപ്പിലയുടെയും ആ ഇഞ്ചി എല്ലാത്തിന്റെയും കൂടെ സ്മെല്ല്.
അല്ലേ? കുഞ്ഞു മണത്ത് നോക്ക്, മണമുണ്ടോ? ആ കൂട്ടത്തിൽ ചായ ഒരു മണിക്ക് രണ്ട് പക്ഷി.
രണ്ട് പക്ഷി
ഓക്കെ, അപ്പം ചിക്കൻ തലക്കി റെഡിയാണല്ലേ അല്ലേ?
വെന്തിട്ടുണ്ട്, വലിയ കുഴപ്പമില്ല, വെന്തിട്ടുണ്ട്.
ഉം. അപ്പൊ ഇങ്ങനെ എടുക്കുവാണെങ്കിൽ നമുക്കിത് ചോറിന്റെ കൂടെയും കഴിക്കാം, അപ്പം അപ്പത്തിന്റെ കൂടെ കഴിക്കാം.
തീരെ ഇങ്ങനെ ഭയങ്കരമായിട്ട് വറുത്ത പോലെ ആയിട്ടുമില്ല, എന്നാ ചെറിയൊരു
വറുത്ത് ഇല്ല, ഒരു ഇതുണ്ട് താനും അല്ലേ?
ക്രിസ്പിയാണ്, എന്നാ ചെറിയൊരു ഇതും കൂടെ ഉള്ള ഒരു പരുവം.
ആ
അങ്ങനെ നമ്മുടെ പേര് കേട്ടാൽ നമ്മൾ വിചാരിക്കും ചിക്കൻ തൽക്കി എന്നൊക്കെ പറയുമ്പോ എന്തോ ഭയങ്കര വലിയ സംഭവമാണെന്ന്.
വേറെന്താ സംഭവം?
പക്ഷെ അധികം ഇൻഗ്രീഡിയൻസ് ഇല്ല, എന്നാ നല്ല ടേസ്റ്റിയാണ്.
ഈസിയാണ്. ആ ഈസി തന്നെ. ഇത് കാണാനും ഒരു അല്ലേ?
അതെ, ഉം. ആ വറ്റൽ മുളകിന്റെ ഒക്കെ ആ ഒരു ഇതും. ആ ആ
അതിനകത്തുനിന്ന് മുളക് ഇറങ്ങും, അത് നമുക്ക് കഴിഞ്ഞ് കഴിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഞങ്ങളുടെ ചിക്കൻ തൽക്കി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇവിടെ ആദ്യത്തെ ടേസ്റ്റ് നോക്കിയിരിക്കുന്നത് ഞങ്ങളുടെ റൂഹു ആണ്. റൂഹു ടേസ്റ്റ് സൂപ്പർ അല്ലേ?
എങ്ങനെയുണ്ട് റു? ചിക്കൻ തൽക്കി സൂപ്പറാണോ? അന്ന് സൂപ്പറാണെന്ന് പറഞ്ഞേ.
അപ്പൊ നിങ്ങളോട് എല്ലാവരോടും എല്ലാവരോടും ചിക്കൻ തലക്കി പരീക്ഷിക്കണം. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി വീട്ടിലെല്ലാവർക്കും കൊടുക്കണമെന്ന് പറ. പറ പറയടി.
എന്നാ സൂപ്പറാണെന്ന് പറ കൊച്ച്.
സൂപ്പറാന്ന് പറ.
എങ്ങനെ സൂപ്പറാണെന്ന് കാണിക്കുന്ന കൊച്ച്? ആ കാണിക്ക, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് അവരോട് പറ.
Super super.
Super.
Bye bye bye.
Bye പറ. By.